കോഴിക്കോടുള്ള നമ്മൾ ചാനൽ സ്ഥിരം കാണുന്ന ഒരു കസ്റ്റമർക്ക് വേണ്ടപ്പെട്ട രീതിയിൽ 2 ദിവസം മുന്നേ വന്ന് കസ്റ്റമർ കുന്നംകുളത്ത് വന്നിട്ട് ഈ വണ്ടി ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കി അതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത് ഇത് ടാക്സി നമ്പറിലാക്കി തരണം എന്ന് പറഞ്ഞത്. അവരുടെ ആവശ്യപ്രകാരം തന്നെ ഗുരുവായൂർ RTOയിലേക്ക് ടാക്സി നമ്പറിലാക്കിയിട്ട് ഇന്ന് ഞാൻ ഈ വണ്ടി ഡെലിവറി ചെയ്യാൻ പോവാണ്. ഒരു 2-3 ദിവസം മുന്നേ വന്നിട്ടാണ് വണ്ടി ഫുള്ളായി ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കി നല്ലൊരു അഭിപ്രായത്തോട് കൂടിയിട്ട് പറഞ്ഞ് ഈ വണ്ടി തന്നെ മതി എന്ന് പറഞ്ഞ്. വൈറ്റാണ്, 7 സീറ്ററാണ്, ഇൻ്റർ കൂളർ എഞ്ചിനാണ്, 2013 G4. അവരുടെ ആവശ്യപ്രകാരം തന്നെ പുള്ളി ആൾക്ക് നമ്മൾ ടാക്സി നമ്പറിലാക്കിയിട്ട് ഇന്ന് ഞാൻ ആ വണ്ടിയുടെ ഡെലിവറിയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളോട് വിശ്വാസമുള്ള കസ്റ്റമർക്ക് നമ്മൾ നല്ല വണ്ടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളോട് ഒരു പ്രത്യേകത. പിന്നെ അതിലുപരി എന്താ പറയുള്ളത് വെച്ചാൽ നമ്മളടുത്ത് ജനങ്ങൾ കസ്റ്റമർ കാണിക്കുന്ന വിശ്വാസം ഞാൻ തിരിച്ചും അവരോട് കാണിക്കാറുണ്ട്. കാരണം നമ്മളെ അടുത്ത് വഞ്ചന എന്ന് പറഞ്ഞ സംഭവമല്ല, ഉള്ള കാര്യങ്ങൾ നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കച്ചവടം ചെയ്യാറുള്ളത്. നോണ പറഞ്ഞിട്ടുള്ള കച്ചവടം നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദൂരത്ത് നിന്ന് കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നും ഗൾഫിൽ നിന്നിട്ടടക്കം നമുക്ക് പൈസ ഒക്കെ തന്നിട്ട് നമ്മൾ വണ്ടി കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കണം. നമ്മൾ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കുക, ഇതുപോലത്തെ നല്ല അടിച്ചാപ്പൊളി വണ്ടിയാക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. ഇതിൻ്റെ ഇൻറ്റീരിയൽ വർക്കൊക്കെ നമ്മൾ മുന്നേ ചെയ്തത് തന്നെയാണ്. എസ്പെഷ്യലായിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കൈ ഓടിച്ചിട്ട് കുറച്ച് ബമ്പർമ ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമർ പറഞ്ഞിട്ടൊന്നല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തതാണ്. ലൈറ്റായിട്ട് കൂളിംഗ് ഒക്കെ ഒട്ടിച്ച് മറ്റുള്ള ലൈറ്റുകൾ അവിടെ ഇവിടെ ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് ഒരു ഭംഗിക്ക്, അതായത് കൊണ്ടുപോകുന്ന കസ്റ്റമറുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതേപോലത്തുള്ള നല്ല അടിച്ചാപ്പൊളി വണ്ടികൾ നമ്മളടുത്ത് വന്ന് എടുക്കുന്നുണ്ട്. 2011, 12, 13. ഇതിലുപരി നമ്മൾ കസ്റ്റമർക്ക് ഡയറക്റ്റ് UP-യിൽ നിന്നും UK-യിൽ നിന്നും ഹരിയാനയിൽ നിന്നും നല്ല അടിച്ചാപ്പൊളി വണ്ടികൾ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വണ്ടികൾ വേണ്ടവർ ടാക്സി ആയിട്ടും പ്രൈവറ്റ് ആയിട്ടും ഫോർച്യൂണറും മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ടൊയോട്ടയുടെ ബ്രാൻഡഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ടൊയോട്ട വണ്ടികൾ ആവശ്യമുള്ളവർ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിക്കുക. ഡയറക്റ്റ് വിളിച്ചാലും നമുക്ക് സംസാരിച്ച് നല്ല അടിച്ചാപ്പൊളി കിണ്ണം കാച്ചി വണ്ടികൾ ഞാൻ എടുത്തുതരാം. ഈ വണ്ടിയുടെ ഡെലിവറി നമ്മളിപ്പോൾ ചെയ്യാൻ പോവാണ്. കസ്റ്റമർ കുന്നംകുളത്ത് വന്ന് കാത്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കുന്നംകുളത്തിന് ശേഷം കാണാം. വരെ 2013 ടാക്സി ആക്കി കൊടുത്ത വണ്ടി ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കസ്റ്റമറാണ് കോഴിക്കോട് നിന്ന് വന്ന കസ്റ്റമർ. അപ്പോൾ 2-3 ദിവസം മുന്നേ, 3 ദിവസം മുന്നേ ആൾ വന്നിട്ട് വണ്ടിയൊക്കെ ഓടിച്ചു നോക്കി. നമ്മളെ വീട് സ്ഥിരം കാണുന്ന ആളാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാണ്ടിരുന്നത് അതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്ത് വണ്ടി പൂർണ്ണമായിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് ആൾ ഇന്ന് നമ്മളിന്ന് വണ്ടി എടുക്കാൻ വന്നുള്ളത്. അതിലുപരി എന്താണെന്ന് വെച്ചാൽ മൂപ്പര് പറഞ്ഞ ഉദ്ദേശ വിലനേക്കാളും നമ്മൾ കുറച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മാർക്കറ്റിൽ എത്ര രൂപക്കാണ് 2013 വണ്ടി കിട്ടുന്നത്, അതിലുപരി ഞാൻ മാർക്കറ്റ് റേറ്റിനേക്കാളും താഴ്ത്തി കൊടുക്കാൻ ഒന്ന് രണ്ട് കാരണങ്ങളുള്ളത് കൊണ്ട് നമ്മളത് മാർക്കറ്റ് റേറ്റിനേക്കാളും താഴ്ത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പുള്ളിയോട് തന്നെ ചോദിച്ചാൽ മതി.
ഇതാണ് നമ്മുടെ സ്വന്തം ചങ്ങായിയായ ജംഷീർ ഭായ്. ജംഷീർ ഭായ് കോഴിക്കോട് നിന്നാണ്. ആൾ ടാക്സി ഓടിക്കുന്ന ഒരാളാണ്. ഓട്ടോറിക്ഷയും പിന്നെ ഇന്നോവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ചിട്ടൊന്നും നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വണ്ടീനെ കുറിച്ച് അറിയാത്ത ആളൊന്നുമല്ല. അപ്പോൾ ഈ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ സാഹചര്യത്തിലാണ് ആള് വന്നിട്ട് നമ്മളവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ഇന്ന് നമ്മൾ ഡെലിവറി കൊടുക്കണ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജംഷീർ ഭായിയോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ കോഴിക്കോട് നിന്ന് ഈ കുന്നംകുളത്തേക്ക് വരാനുണ്ടായ കാരണം എന്താണെന്നുള്ളതും വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മൂപ്പരോട്. ജംഷീർ ഖാ, എന്താണ് നിങ്ങൾ കോഴിക്കോട് നിന്ന് കുന്നംകുളത്തേക്ക് ഇന്നെ തേടി വരാനുണ്ടായ കാരണം ഒന്ന് പറ.
തേടി വരാൻ പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നായിരുന്നു.
ആ
വന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. എന്നുവെച്ചാൽ എടുക്കുമെന്നുള്ളൊരു ആഗ്രഹമൊന്നും ഒന്നുമില്ലായിരുന്നു.
ഇല്ല,
ജസ്റ്റ് ഒന്ന് നോക്കി പോവാം എന്നുള്ളത്. പക്ഷേ വന്ന ഉടനെ തന്നെ അമീർ ഭായിൻ്റെ വണ്ടി കണ്ടു, ഓടിച്ചു നോക്കി, എഞ്ചിൻ്റെ സ്മൂത്ത്നെസ്സും എല്ലാം കണ്ടപ്പോൾ തന്നെ പക്കാ പെർഫെക്റ്റ് ആണെന്ന് തോന്നി. അമീർ ഭായിനോട് റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോഴും ഏകദേശം പുള്ളി നമുക്ക് വേണ്ടി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. കാര്യങ്ങളൊക്കെ വർക്കൊക്കെ ഫുൾ കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടേ ഈ വണ്ടി ഞാൻ പുറത്തേക്ക് തരുള്ളൂ എന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റിൻ്റെ പുറത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ കച്ചവടം ഉറപ്പിച്ചു. ഇനി മറ്റുള്ളവരോടും പറയുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് വന്നിട്ട് വണ്ടി സെലക്ട് ചെയ്യാൻ എടുക്കാം. അമീർ ഭായിനെ വിശ്വസിക്കുന്ന പോലെ എന്നെ വിശ്വസിച്ചിട്ടും എല്ലാവരും വിശ്വസിച്ചിട്ട് തന്നെ അമീർ ഭായിനെ പക്ക വിശ്വസിക്കാം. അത് ഗ്യാരണ്ടിയാണ്.
ഇതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാലേ, ഇത് പ്രൈവറ്റ് വണ്ടിയാണ് അവിടുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇത് ഞാൻ ടാക്സിയിലാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ പ്രൈവറ്റ് വണ്ടി ഇവിടെ പ്രൈവറ്റ് ആക്കുമ്പോൾ കുറച്ച് ടാക്സ് കൂടും, ടാക്സിയിലാകുമ്പോൾ ടാക്സ് കുറയും. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞെന്താ വെച്ചാൽ, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളേ, എനിക്ക് എത്രയാണോ ടാക്സ് വരണേ ആ ടാക്സിൻ്റെ പൈസ ഞാൻ കുറച്ചിട്ട് ടാക്സിയിലേക്കാക്കുമ്പോൾ ടാക്സ് കുറവാണല്ലോ അടക്കേണ്ടി വരും, അത് ഞങ്ങൾക്ക് കുറച്ച് തരാന്നാണ്. ഇപ്പോഴും ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 2012-ൻ്റെ ഏകദേശം വില ആയിട്ടുള്ള 2013 വണ്ടി. എന്നാലും വേണ്ടിയില്ല, അവർ ടാക്സി ഓടി ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാ കാര്യങ്ങളും ഉണ്ടാവട്ടെ വെച്ചിട്ട് ഞാനും ആ ഒരു ചെറിയൊരു ലാഭം എടുത്തിട്ട് തന്നെയാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്. ഇനിയും മൂപ്പർക്കിൻ്റെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തിരിച്ച് മൂപ്പര് ആൾ ടാക്സി ഓടിക്കുന്ന ആളല്ലേ, അപ്പോൾ എനിക്ക് ആളെ കെയർ ഓഫിൽ എനിക്കും കസ്റ്റമറെ കിട്ടട്ടെ എന്നുള്ളൊരു നിലയിലാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ആൾ നല്ല സംതൃപ്തിയാണ്. ഇനിയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാവി കൈമാറുകയാണ്. ഇൻഷാ അള്ളാ അടിച്ചു പൊളിക്കട്ടെ. എന്തായാലും ടാക്സി ഓടിച്ചിട്ട് നല്ല ഓട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒരുപാട് വണ്ടികൾ എടുക്കാൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അതേപോലെ എനിക്കും ജംഷീർ ഭായിയുടെ കെയർ ഓഫിൽ ഒരുപാട് വണ്ടികൾ വിൽക്കാൻ എനിക്കും പടച്ചവൻ സാധിപ്പിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജംഷീർ ഭായിക്ക് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. അടിച്ചു പൊളിക്കും ജംഷീർ ഭായ്. എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടെങ്കിൽ ഇനിയുള്ള കുറവുകളും കാര്യങ്ങളൊക്കെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടുണ്ടൊക്കെ ഉണ്ടാവും പഴയ വണ്ടിയിൽ, അതൊക്കെ ജംഷീർ ഭായി അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുള്ളൊരു വിലക്കാണ് ഞാൻ തന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും അടിച്ചു പൊളിക്കും.